അപ്പൊ നമ്മളിപ്പോ റെഗുലർ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് നമ്മൾ തുടങ്ങും. ഏഹ് പലരും എന്നോട് ചോദിച്ചില്ലേ health first? Actually health first ഒരു സാധാരണക്കാരന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അവന് കിട്ടേണ്ടതായിട്ടുള്ള കൃത്യമായ നോളജ് കിട്ടുക, സയന്റിഫിക് സയന്റിഫിക് ആയിട്ടുള്ള എക്സസൈസ് പാറ്റേൺ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക, ഡയറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവർക്ക് കൃത്യമായി മനസ്സിലാക്കുക, ശരിക്കും പറഞ്ഞാൽ അവരുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരിക എന്നുള്ള വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് നമ്മൾ ഈ ഹെൽത്ത് ഫസ്റ്റ് പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത്. ആക്ച്വലി അവർക്ക് മന്ത്ലി അവരുടെ ബോഡി കോമ്പോസിഷൻ ചെക്ക് ചെയ്യാനും ആ ബോഡി കോമ്പോസിഷൻ അനുസരിച്ച് അവരുടെ ആ, ആരോഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു വ്യക്തിപരമായി അവർക്ക് അവരുടെ ആരോഗ്യത്തെ അനലൈസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഹെൽത്ത് ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താ, നാല് കാര്യങ്ങളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് റിലവന്റ് ഇൻഫർമേഷൻ, ആരോഗ്യവുമായി ബന്ധപ്പെട്ട relevant information, product, service, training, ഈ നാല് കാര്യങ്ങൾ നമുക്കതിലൂടെ കിട്ടും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും ആരോഗ്യത്തെ കാണുന്നത്, ആരോഗ്യത്തിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? നമ്മുടെയൊക്കെ ആരോഗ്യത്തിന്റെ ഉത്തരവാദിത്വം ആർക്കാ? ഗവൺമെന്റുകൾക്കാണോ, സന്നദ്ധ പ്രവർത്തകർക്കാണോ, അതോ ആരോഗ്യ മന്ത്രിക്കാണോ, ഡോക്ടർമാർക്കാണോ, അതോ ആരോഗ്യ സംവിധാനങ്ങളിൽ, നമ്മുടെ ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ആർക്കാണ് നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്വം? നമുക്കാണ് ഉത്തരവാദിത്വമെങ്കിൽ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെങ്കിൽ ആരോഗ്യം പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തേ പറ്റുള്ളൂ. പലപ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത്? അസുഖം വന്നാൽ എത്ര ലക്ഷം രൂപ ചെലവഴിക്കാനും എത്ര സമയം അതിന്റെ പിന്നാലെ പോകുന്നതിന് നമുക്കൊരു പ്രശ്നമില്ല. പക്ഷെ ശരിയായ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് എവിടെ പൈസ മുടക്കണം, എവിടെ സമയം ചെലവഴിക്കണം നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. അതുകൊണ്ട് നമുക്ക് അറിയാവുന്ന രീതിയിലൊക്കെ ഇതിനെ പ്രാക്ടീസ് ചെയ്യാൻ യഥാർത്ഥത്തിൽ ചെയ്തത്. ആ പ്രാക്ടീസ് കൊണ്ടെത്തിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കാത്തൊരിടത്തേക്കാണ്. അതുകൊണ്ട് ലിവിങ് ലോങ് ലിവിങ് ഹെൽത്തി എന്ന് പറയുന്ന ഒരു ഗോളിന്റെ പുറത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അത്തരത്തിലൊരു ഗോൾ നമുക്കുണ്ടാവണം. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായ ഒരു ആരോഗ്യമുള്ള ഒരു ജീവിതക്രമം നമ്മുടെ കുടുംബത്തിലും നമുക്കും പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും.